തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മുതൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കൂടെയുണ്ടായിരുന്ന ശതകോടീശ്വരൻ എലോൺ മസ്ക് പോലും ഒടുക്കം ഇറങ്ങിയപ്പോൾ വലിയ വിമർശനമാണ് ട്രംപിന് നേർക്ക് നടത്തിയത്. അതിനും കാരണമുണ്ട്. ഇരുവരും ഒന്നിച്ച് ചെയ്തു കൂട്ടിയ പലതും ഒടുക്കം എട്ടിന്റെ പണിയായി തിരിച്ചടിച്ചതും ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തിയതും മസ്കിന് മാത്രമായിരുന്നു. ട്രംപ് തന്റെ ജനദ്രോഹ നയങ്ങൾ കൊണ്ട് അമേരിക്കൻ പൗരന്മാരെ പൊറുതിമുട്ടിച്ചിരുന്നു. ഇതിനു പുറമെ വ്യാപാര ബന്ധങ്ങൾക്ക് വിള്ളൽ വീഴ്ത്തുന്ന രീതിയിൽ ഇന്ത്യയും കാനഡയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് ഇറക്കുമതി തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ മുഴുവനായി പ്രതിസന്ധിയിലാക്കിയിരുന്നു. ട്രംപിന്റെ നികുതി നയങ്ങൾ മസ്കിനും തിരിച്ചടിയായിരുന്നു. ടെസ്ല ബഹിഷ്കരിച്ചുകൊണ്ടാണ് ഫെഡറൽ തൊഴിലാളികൾ മസ്കിനെതിരെയും ട്രംപ് ഭരണകൂടത്തിനെതിരെയും പ്രതിഷേധിച്ചത്. വിവിധ രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയത് ആഗോള വ്യാപാരത്തെ സാരമായി ബാധിക്കുകയും ഓഹരി വിപണികളെ നഷ്ടത്തിലാക്കുകയും ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ കരിനിഴൽ വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഒടുക്കം സർവ്വതും കൈവിട്ടു പോയപ്പോൾ തീരുവയുടെ ഇരകൾക്ക് നേരിയ ആശ്വാസം പോലെ തീരുവ ചുമത്തുന്നത് തടഞ്ഞുകൊണ്ട് ഫെഡറൽ കോടതിയുടെ തീരുമാനം വന്നു. 1977-ലെ International Emergency Economic Powers Act പ്രകാരം മറ്റു രാജ്യങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയതിലൂടെ ട്രംപ് തന്റെ അധികാരം ദുരുപയോഗം ചെയ്തെന്ന് മൂന്നംഗ US അന്താരാഷ്ട്ര വ്യാപാര കോടതി വിധിച്ചു. എന്നാൽ ഇതൊന്നും ട്രംപിനെ തീരെ ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇറക്കുമതി തീരുവകൾ മരവിപ്പിച്ച ഫെഡറൽ കോടതിയുടെ വിധിയെ അപ്പീലിലൂടെയാണ് ട്രംപ് മറികടന്നിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾക്ക് സർക്കാർ ചുമത്തിയ പകരച്ചുങ്കങ്ങൾ മരവിപ്പിച്ച വ്യവസായ ഫെഡറൽ കോടതിയുടെ ഉത്തരവിനെ മണിക്കൂറുകൾക്കുള്ളിലാണ് ട്രംപ് അപ്പീൽ കോടതിയിലൂടെ മരവിപ്പിച്ചത്. ഇതോടെ ട്രംപ് പ്രഖ്യാപിച്ച നികുതികളെല്ലാം തന്നെ നിലനിൽക്കുകയും ചെയ്യും. കേസിൽ അടുത്ത മാസം വാദം കേൾക്കൽ തുടരും. അമേരിക്കയുടെ ഉയർന്ന നിരക്കുകളിൽ ആശങ്കപ്പെടുന്ന രാജ്യങ്ങൾക്ക് ആശ്വസിക്കാൻ ഇനിയും സമയമായിട്ടില്ല എന്നാണ് അപ്പീൽ കോടതി വിധി സൂചിപ്പിക്കുന്നത്. പരാതിക്കാർ ജൂൺ 5-ലും സർക്കാർ പ്രതിനിധി ജൂൺ 9-ന് ഹാജരാകണമെന്ന് അപ്പീൽ കോടതി ഉത്തരവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഭരണപരിഷ്കരണ വകുപ്പ് മേധാവി സ്ഥാനത്ത് നിന്ന് പരാജിതനായി മസ്ക് ഒളിച്ചോടിയതുപോലെ നികുതി കേസിൽ ട്രംപ് കീഴടങ്ങാൻ തയ്യാറായിട്ടില്ല. വാണിജ്യ ഫെഡറൽ കോടതിയുടെ വിധി വന്നതിന് പിന്നാലെ അപ്പീൽ കോടതിയെ സമീപിച്ച ഭരണകൂടം തങ്ങളുടെ ഭാഗം വിശദമായി കേൾക്കാൻ സമയം അനുവദിക്കണമെന്നും അതുവരെ കീഴ്ക്കോടതി ഉത്തരവ് മരവിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അപ്പീൽ കോടതി അംഗീകരിച്ചു. പുതിയ നികുതി പ്രഖ്യാപനങ്ങൾ ഭരണഘടനയ്ക്ക് അനുസൃതമല്ല എന്നും പ്രസിഡന്റിന് ഏകപക്ഷീയമായി പ്രഖ്യാപനം നടത്താൻ കഴിയില്ല എന്നുമായിരുന്നു കീഴ്ക്കോടതിയുടെ പ്രധാന നിരീക്ഷണം. ഫെഡറൽ കോടതിയുടെ വിധി നിലവിൽ വിവിധ രാജ്യങ്ങളുമായി അമേരിക്ക നടത്തുന്ന ചർച്ചകളെ ബാധിക്കുമെന്നും ഇത് അമേരിക്കയ്ക്ക് ഗുണകരമല്ല എന്നും സർക്കാർ അപ്പീൽ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏപ്രിൽ 2-ന് പ്രഖ്യാപിച്ച നികുതികളിൽ 90 ദിവസങ്ങൾക്കുള്ളിൽ നടപ്പാക്കുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. പുതിയ കോടതി വിധി താൽക്കാലികം മാത്രമാണെന്നാണ് പരാതി നൽകിയ ചെറുകിട വ്യവസായികളുടെ കൂട്ടായ്മ പ്രതികരിച്ചിരിക്കുന്നത്.
അമേരിക്കയിലെ നിയമയുദ്ധം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. നിയമ പോരാട്ടം കൂടുതൽ കാലം നീണ്ടു പോകുമെന്നാണ് വിദേശ സർക്കാരുകൾ കണക്കുകൂട്ടുന്നത്. കോടതിയുടെ അവസാന വിധി എതിരായാൽ പരാതിക്കാരും മറ്റു വഴികൾ തേടേണ്ടതായിട്ട് വരും. വിധി സർക്കാരിനെതിരായാൽ പുതിയ നികുതി നയം നടപ്പാക്കാൻ സർക്കാർ കൂടുതൽ അധികാരങ്ങൾ ഉപയോഗിച്ചേക്കാമെന്നും വൈറ്റ് ഹൗസ് സൂചന നൽകിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളുമായി ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ നികുതി നിർദ്ദേശങ്ങൾ മരവിപ്പിക്കുന്നത് ദോഷകരമാണെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കുന്നത്. നിയമയുദ്ധം അമേരിക്കയുടെ ആഭ്യന്തര കാര്യമാണെന്ന നിലപാടിലാണ് UK സർക്കാർ. നിയമ നടപടികളുടെ ആദ്യപടി മാത്രമേ ആയിട്ടുള്ളൂവെന്നാണ് UKയുടെ വിലയിരുത്തൽ. വ്യാപാര ഫെഡറൽ കോടതി വിധിയെ കാനഡ സ്വാഗതം ചെയ്തിരുന്നു. നിയമയുദ്ധം നീണ്ടുപോകുമെന്നാണ് അമേരിക്കയിലെ വ്യാപാര സമൂഹവും വിലയിരുത്തുന്നത്. കോടതി വിധികൾ മാറിമറിയുന്നത് നികുതി ഘടന സംബന്ധിച്ച് അവ്യക്തത വളർത്തും. ഇത് ഇറക്കുമതിയെ പ്രതികൂലമായി ബാധിക്കും. ഏപ്രിൽ 2-ന് ശേഷം അമേരിക്കൻ വിപണിയിൽ മാന്ദ്യം തുടങ്ങിയിട്ടുണ്ടെന്നാണ് വ്യാപാര സംഘടന ചൂണ്ടിക്കാട്ടുന്നത്. ജനറൽ മോട്ടോഴ്സ്, ഫോർഡ് തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ ഈ വർഷത്തെ വളർച്ചാ പ്രതീക്ഷാ നിരക്കുകൾ കുറച്ചിരുന്നു. ഹോണ്ട ഉൾപ്പെടെയുള്ള വിദേശ കമ്പനികൾ അമേരിക്കയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക ആദ്യം എന്നതിനെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും അമേരിക്കയെ വിദേശ പ്രശ്നങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും ലോകവേദിയിൽ യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്യുന്നത് കൂടുതൽ സങ്കീർണമായ കാര്യങ്ങളാണ്. ഗാസ, യുക്രൈൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ യുദ്ധങ്ങൾ അമേരിക്കയുടെ യുദ്ധങ്ങളല്ല എന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി വൈസ് പ്രസിഡന്റ് JD വാൻസും പലപ്പോഴും പറയാറുമുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അവർ ഇപ്പോഴും ആഗോള കാര്യങ്ങളിൽ വളരെയധികം ഇടപെടുന്നുണ്ട്. പക്ഷെ അത് സൈന്യത്തെ അയച്ചുകൊണ്ടോ പുതിയ പങ്കാളിത്തങ്ങൾ ആരംഭിച്ചുകൊണ്ടോ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് നയതന്ത്രത്തിലൂടെയാണ്. ലോകരാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ നിന്ന് പിന്മാറുന്നതല്ല, മറിച്ച് അവയോടുള്ള ഒരു അഭിനിവേശമാണ് ഈ പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. മഗ അല്ലെങ്കിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന് വിളിക്കപ്പെടുന്ന പ്രസ്ഥാനം ദേശീയ സ്വാതന്ത്ര്യത്തിലും മറ്റു രാജ്യങ്ങളുടെ ബിസിനസ്സിൽ നിന്ന് വിട്ടു നിൽക്കുന്നതിലും വിശ്വസിക്കുന്നുണ്ട്.